ഈ കാസർഗോഡ് വിവാഹവുമായി ബന്ധപ്പെട്ട സംഗീതം എന്ന പരിപാടിയെ സംബന്ധിച്ച് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അതിൽ വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങൾ ചിലരെങ്കിലുമൊക്കെ എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. ചിലർ പറഞ്ഞത് ഇത് മലപ്പുറത്തില്ല, പക്ഷേ നോർത്തേൺ കേരളയിൽ പലയിടങ്ങളിലുമുണ്ട്. ഇത് സമ്പന്നവർഗത്തിൻ്റെ ഒരു ആഘോഷമായി ഇപ്പം മാറിയിട്ടുണ്ട്. കുറച്ച് മാർഗമുള്ളവർ, എസ്പെഷ്യലി ഡോക്ടർമാർ അല്ലെങ്കിൽ ആ റേഞ്ചിലുള്ളവരാണ്. ചില സ്ഥലങ്ങളിൽ ഇത് നടക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പുരുഷന്മാരുടെ സാന്നിധ്യം ഒട്ടും ഉണ്ടാവില്ല. സ്ത്രീകൾ മാത്രം ഒരു ഡ്രസ് കോഡൊക്കെ തീരുമാനിച്ചു വന്ന് ഒരു സ്ഥലത്ത് ഇതുപോലെ വീട്ടിലോ അല്ലെങ്കിൽ അതിനകത്തുള്ള സൗകര്യങ്ങളോ ഉണ്ടാക്കിയ ശേഷം അവിടെ അവർ വളരെ സ്വതന്ത്രരായി ഇതുപോലെയൊക്കെ പാടുകയും അല്ലെങ്കിൽ സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഗതികൾ ഉണ്ടത്രേ. പക്ഷേ അവർ കൃത്യമായി പറയും, ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പകർത്തുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ എടുക്കുകയോ ചെയ്തത് ആരും പങ്കുവെക്കരുത്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമുള്ള ചടങ്ങാണ് എന്നൊക്കെ പറയുമത്രേ. എന്നാൽ ഇവിടെ ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ പറയുന്ന സംഗതികളൊക്കെയായി പുറത്തു വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഇതിൻ്റെ ഒരു ഒറിജിൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത് സൗദി അറേബ്യയൊക്കെയാണത്രേ. അവിടെയൊക്കെ ഇതുപോലെയൊക്കെ വീടുകളിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവിടെയൊക്കെ ഉണ്ടാവാം. അവരവരുടെ മതിൽക്കെട്ടുകൾക്കകത്ത് വളരെ സൂക്ഷ്മമായി സന്തോഷിക്കുന്നതിനെയോ അല്ലെങ്കിൽ ആ തരം കാര്യങ്ങൾ ചെയ്യുന്നതിനെയോ ഒന്നും മതപരമായ സംഗതികളിലൊന്നും വിലക്കപ്പെടുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇത് ഇത്തരമൊരു കാര്യം നമ്മുടെ നാട്ടിൽ ഈ ആഡംബരവും ധൂർത്തും അനാവശ്യങ്ങളും നിറയ്ക്കുന്ന ഒരു ചടങ്ങായി ഇതിൽ മാറി എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നതും ഇത്തരം സംഗതികളൊക്കെ തുടങ്ങുന്നതും. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ തിന്മയായി കണക്കാക്കപ്പെടുന്ന ഒരു കൂട്ടം കാര്യങ്ങളുണ്ട്. അത് ആദ്യകാലം മുതലേ തിന്മയായി കണക്കാക്കുന്നതാണ്. മദ്യപാനം, വ്യഭിചാരം, പലിശ, പിന്നെ അതുപോലെയുള്ള ഈ പറയുന്ന എന്താ പറയുന്ന അനാവശ്യങ്ങളെന്ന പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു കൂട്ടം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതാരെങ്കിലും തുടർന്നാൽ അത് തെറ്റാണെന്ന് എല്ലാവരും സമ്മതിക്കുകയും പറയുകയും തർക്കമില്ലാതെ തുടരുകയും ചെയ്യും. ആ തിന്മയെ വേർതിരിക്കുന്നത് ഒരു കൂട്ടം നന്മകളാണ്, അല്ലെങ്കിൽ ആ ശരിയല്ലായ്മയെ വേർതിരിക്കുന്നത് ഒരു കൂട്ടം ശരികളാണ്. ആ ശരികളിൽ അനുവദനീയമായ ഭാഗത്ത് വരുന്നതാണ് മനുഷ്യൻ്റെ ദാമ്പത്യ ജീവിതം, അതിൻ്റെ രഹസ്യ സ്വഭാവം, രണ്ട് കുട്ടി ജനിക്കൽ ആ പ്രക്രിയ, പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആത്മീയമായ ഒരു ചടങ്ങാണ് ഈ പറയുന്ന വിവാഹം എന്ന് പറയുന്ന നിക്കാഹ് എന്ന് പറയുന്ന ചടങ്ങ്. പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ചില സംഗതികളിലേക്ക് കടന്ന് കടന്ന് വന്നാണ് എവിടെ എത്തിച്ചേരുന്നു എന്ന് ചോദിച്ചാൽ നമ്മളെ മരണം, കബറടക്കം വരെയുള്ള സംഗതികളിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ. ഇവിടെയൊക്കെയും രഹസ്യമാക്കേണ്ടതിനെ രഹസ്യമാക്കുകയും പരസ്യമാക്കുന്നതിനെ പരസ്യമാക്കുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ നിർദ്ദേശം ഇസ്ലാം മത വിശ്വാസത്തിലുണ്ട് എന്നുള്ളത് ആ വിശ്വസിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സ്വന്തം മാതാപിതാക്കൾ ഒരു മുറിയിൽ കിടക്കുമ്പോൾ എത്രയോ ഒരു പ്രായത്തിൻ്റെ കണക്ക് പറഞ്ഞിട്ട് ഒരു ഹദീസ് ഞാനൊരു പ്രസംഗത്തിൽ കേട്ടതാണ്. അതിനേക്കാൾ പ്രായമുള്ള ഒരു കുട്ടി ആ മുറിയിലേക്ക് കയറി വരുമ്പോൾ അനുവാദം ചോദിച്ചല്ലാതെ ആ മുറിയിലേക്ക് കടക്കാൻ പാടില്ല, അങ്ങനെ കയറിയാൽ ആ കുട്ടിക്ക് ചെറിയ ശിക്ഷ നൽകൽ പോലും ആവശ്യമാണ് എന്ന് പറഞ്ഞെടുത്ത് ഈ സ്വകാര്യതയുടെ അത്തരമൊരു കാര്യത്തിന് എത്രമേൽ പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് കേവലമായ ഒരു ബാലശിക്ഷയുടെ പശ്ചാത്തലത്തിലല്ല, അതുണ്ടാക്കുന്ന മാനസികമായ സാമൂഹ്യമായ കുടുംബപരമായ ഒട്ടേറെ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അതിനെ മതം അതിനൊരു അതിർവരമ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു മുറിയിൽ തിരിച്ചറിവുള്ള മക്കളെ കിടത്തിക്കൊണ്ട് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആ കിടക്കുന്ന അതിന് സാക്ഷിയാകുന്ന കുട്ടിയുടെ വ്യക്തിത്വ തകർച്ചയ്ക്കും മാനസിക തകർച്ചയ്ക്കും സ്വഭാവ വ്യതിയാനത്തിനും സ്വഭാവ വൈകല്യത്തിനും കാരണമാകുന്നതിലേക്കാണ് അതിനെ കൊണ്ട് എത്തിക്കുന്നിടത്ത് എന്ന് പറയുന്നിടത്താണ് അതിനെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഇവിടെയും കുടുംബങ്ങളിൽ മാതാവിനും പിതാവിനുമൊക്കെ അതിൻ്റേതായ സ്ഥാനമുണ്ട്, അവരുടെ സ്നേഹത്തിന് വിലയുണ്ട്. എന്നാൽ ആ സ്നേഹത്തോടൊപ്പം തന്നെ ആ അകലത്തിന് ബഹുമാനവുമുണ്ട്. ഒരു കൃത്യമായി സൂക്ഷിക്കുന്ന ചില അകലങ്ങളും ചില സംഗതികളുമൊക്കെയാണ് ഒരു വ്യക്തമായ അടുപ്പത്തിൻ്റെ ലക്ഷണങ്ങൾ. എന്നാൽ ആ അകലം വിട്ട് എന്തും കാണിക്കാവുന്ന തരത്തിലേക്ക്, കഴിഞ്ഞ ദിവസം ഒരു പിതാവിൻ്റെ കുറിപ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മോളൊരു ചെറിയ ഷൂട്ട്സ് ഇട്ടപ്പോൾ പിതാവ് ഒരു ജീൻസ് കട്ട് ചെയ്ത് കീറിയിട്ടുകൊണ്ട് കോളേജിൽ ചെന്ന ഒരു കഥ പറയുന്ന കുറിപ്പ് നിങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടു കാണും. എന്ന് പറയുമ്പോൾ കൊച്ചുകുട്ടികൾ തുള്ളുന്നത് പോലെയും ടീനേജേഴ്സിലെ കുട്ടികൾ സന്തോഷിക്കുന്നത് പോലെയും ഭാര്യയും ഭർത്താവും ബ്രേക്ക് ഡാൻസ് കളിക്കാൻ തുടങ്ങുന്ന ചടങ്ങുകളായി, അല്ലെങ്കിൽ വരുന്നവർക്കാർക്കെങ്കിലും കൂട്ടുകാരോ കൂട്ടുകാരികളോ അല്ലെങ്കിൽ വകയിലൊരു പെങ്ങളോ അല്ലെങ്കിൽ അല്ലാത്ത ആളുകളോ ഒക്കെ ഡാൻസ് കളിക്കുന്ന ചടങ്ങുകളായി, അത് ആസ്വദിക്കുന്ന സമൂഹമായി ഒക്കെ ഒരു ആത്മീയമായ മതപരമായ ചടങ്ങിനെ മാറ്റിക്കൊണ്ട് പോകുന്ന ആ പ്രവൃത്തിയുടെ ഗൗരവമാണ് ഇതിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അല്ലാതെ അവരുടെ കയ്യിൽ പണമുണ്ടോ, അവർ ഡോക്ടർമാരാണോ, ഇത് സ്വാതന്ത്ര്യമല്ലേ, അത് സന്തോഷമല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് മരണാനന്തര ചടങ്ങുകൾക്ക് അത്രയും സൂക്ഷ്മത പാലിക്കുന്നത്? സങ്കടകരമായ ആളുകളെ വിഷമിപ്പിക്കുന്നതിന് പകരം അവിടെയും ഗാനമേളയും ഒരു ബ്രേക്ക് ഡാൻസുമൊക്കെ കുഴിവെട്ടുന്ന കബറിൻ്റെ അടുത്ത് പള്ളിയിലായിക്കൂടെ? സ്വാഭാവികമല്ലേ? അവിടെ എന്തിനാണ് എല്ലാവരും വളരെ ഭയപ്പെടുന്നതും വളരെ കണ്ണീരണിഞ്ഞ മുഖത്തോടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്താണ്? അവിടെ അങ്ങോട്ട് പോകുന്നൊരു ജീവിതത്തിൽ എന്നേക്കുമായി നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. വിവാഹ ജീവിതവും അതേ ഉത്കണ്ഠയോടെ, കരുതലുള്ള സന്തോഷത്തോടെ, കരുതലുള്ള സംതൃപ്തിയോടെ, പ്രാർത്ഥനാപൂർവമായ കരുതലോടെ സമീപിക്കേണ്ട ഒരു ചടങ്ങാണ് എന്നതാണൊരു പ്രത്യേകത. സന്തോഷമൊക്കെ ആകാം, പക്ഷേ ആ സന്തോഷത്തിന് നിശ്ചയിക്കപ്പെട്ട ചില അതിർവരമ്പുകൾ കാശിൻ്റെ അഹങ്കാരത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ കുറച്ച് ന്യായം പറയാൻ അറിയാമെന്ന പേരിൽ, അല്ലെങ്കിൽ കുറച്ച് പളവളപ്പുണ്ടെന്നുള്ള അധികാരത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കുറച്ച് മുതലും വകയും ഉള്ളതുകൊണ്ട് വേറെ ആരും ഇതിനെക്കുറിച്ച് മിണ്ടൂല, നിങ്ങളെപ്പോലുള്ള കുറേ ആളുകൾ കൂടി ഇതിൻ്റെ കൂടെ തുള്ളുമെന്നുള്ള രീതിയിൽ ഞാനും നിങ്ങളും ഒന്നും കാണിച്ചു കൂട്ടരുത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതതിൻ്റെ വ്യതിരിക്തതയാണ്, അതിൻ്റെ വ്യത്യാസമാണ്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാവ് വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ച് പ്രഭാഷണം നടത്തിയില്ലേ, മതങ്ങളുടെ സന്ദേശങ്ങളെക്കുറിച്ച്. അതിലദ്ദേഹം ലോർഡ് ശിവയുടെ ചിത്രം കൊണ്ടുവന്നു, അതിലദ്ദേഹം മറ്റ് പല ആളുകളുടെയും ഗുരുനാനാക്കിൻ്റെ ചിത്രം കൊണ്ടുവന്നു, അദ്ദേഹം ജീസസ് ക്രൈസ്റ്റിൻ്റെ ചിത്രം കാണിച്ചു. എന്തേ ഇസ്ലാം മതത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ രണ്ട് കൈകളും അതിലെ ഖുർആൻ പ്രവാചകൻ്റെ ഒരു വചനവും മാത്രം കാണിക്കാൻ കഴിഞ്ഞത്? അതിനൊരു ചിത്രമില്ലാത്തത് കൊണ്ടാണ്. അതായത് അങ്ങനൊരു രൂപമോ ഭാവമോ ഉള്ള ഒരു ഉടയതമ്പുരാനെ അല്ല ഈ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ് മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി അതിനങ്ങനെ ഒരു ചിത്രം കാണിച്ചത്. ഫറോവയുടെ അക്രമത്തിൽ ഭയന്ന ജനതയോട് പ്രവാചകൻ ആശ്വസിപ്പിക്കുന്ന വാക്കുകളാണ് അവിടെ പറഞ്ഞത്. ആ ഏകത്വത്തിൻ്റെ വ്യതിരിക്തത, ആ വിശ്വാസത്തിൻ്റെ മൂല്യങ്ങൾ, അത് നമ്മുടെ പ്രകടനപരതയിൽ നന്മയിലെങ്കിലും നല്ല കാര്യങ്ങളിലെങ്കിലും കാണിക്കാൻ നമുക്കാവണം. തിന്മ ഒരു വശത്തുണ്ട്, നമ്മളെല്ലാവരും ചിലപ്പോൾ അതിൻ്റെ ഭാഗമാണ്, നമ്മളൊക്കെ എല്ലാം ശരി ചെയ്യുന്നവരാണോ എന്നൊന്നുമില്ല. രഹസ്യമായി മദ്യപിക്കുന്നവർ അല്ലെങ്കിൽ മറ്റു പല ഏർപ്പാടുകളിൽ ഏർപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ല ആത്മീയമായ മൂല്യങ്ങളുള്ള ചടങ്ങിൽ കൂടി അത് ചേർക്കാൻ തുടങ്ങിയാൽ, എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന സിമ്പിളാണ്, വിഷം അവിടെ തന്നെയുണ്ട്, അത് വിഷമായി ഇരുന്നോട്ടെ, പക്ഷേ ചായയിലും പാലിലും ജ്യൂസിലും കൂടി അത് ചേർക്കാൻ തുടങ്ങുക എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം. മറ്റേത് തിരുത്തും, മറ്റേത് വിഷമാണ്, അതുകൊണ്ട് അപകടമാണ്, കുടിക്കരുതെന്ന് പറയും. കള്ള് കുടിക്കുന്നവൻ കള്ളുകൂടി നിർത്തും. എന്നാൽ ഇങ്ങനെ ആസ്വദിക്കുന്നവൻ ഇത് മിക്സ് ചെയ്ത് ഇതും ശരിയാണ് എന്ന തരത്തിൽ ചിന്തിക്കുന്നതുകൊണ്ട് ഇത് നിർത്തുകയില്ല, എന്നാൽ അത് ശരിയുമല്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം ഞാൻ പറയാൻ ശ്രമിച്ചത്. അല്ലാതെ അത് തെക്ക് വടക്കോ അല്ലെങ്കിൽ അതുമായി ഉണ്ടാകുന്ന വേറെന്തെങ്കിലും താല്പര്യങ്ങളോ അല്ല എൻ്റെ വിഷയം. ഇത്തരം സംഗതികൾ ഒരു സ്ഥലത്തുനിന്ന് തുടങ്ങി അത് പിന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പ്രചരിപ്പിക്കുന്ന ധൂർത്തിൻ്റെയും അനാവശ്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഇത്തരം ചിന്തകൾ അത് എതിർക്കപ്പെടേണ്ടതാണ് എന്നത് തന്നെയാണ് ഇപ്പോഴും എപ്പോഴും എൻ്റെ അഭിപ്രായം.